വളരെ നല്ല കുടുംബത്തിനും നല്ല കുടുംബ ബന്ധങ്ങൾക്കും നല്ല ജീവിതത്തിനും നല്ല സാമ്പത്തികപരമായ ഉയർച്ചയ്ക്കും എല്ലാ കാര്യങ്ങൾക്കും ഇവരെല്ലാവരും നമ്മുടെ കൂടെയുള്ളപ്പോൾ അയ്യപ്പസ്വാമിക്ക് അനുഗ്രഹിക്കാൻ നിർബന്ധം അനുഗ്രഹിക്കുകയും ചെയ്യും. ജാതകപക്ഷ ജാതകപരമായി നിൽക്കുന്ന ദുരിതങ്ങൾക്ക് ഏറ്റവും വളരെ കേമമാണ്. കാരണം അവിടുത്തെ ഏറ്റവും വലിയ ഏറ്റവും ഏറ്റവും വലിയതെന്ന് തന്നെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നവഗ്രഹ പ്രതിഷ്ഠയുള്ള സ്ഥലം. നമസ്കാരം, കൈപ്പേശ്വരി ഗോവിന്ദമ്പുരി സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ നമ്മുടെ എല്ലാ കുടുംബങ്ങളും ഒരുപാട് ഒട്ടനവധി പത്ത് കുടുംബത്തെ എട്ട് കുടുംബത്തിലൊരാൾ ഇപ്പോൾ sabarimala യ്ക്ക് പോകാനായിട്ട് തയ്യാറെടുപ്പിലാണ്. അവരൊക്കെ നൊയമ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. മണ്ഡലമാസം ഒന്നാം തീയതി തൊട്ട് sabarimala യാത്രകളാണ്. നിങ്ങൾക്കെല്ലാവർക്കും നൊയമ്പിനെക്കുറിച്ചറിയാം. ഞാൻ നൊയമ്പിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യങ്ങളില്ല. എന്നാലും എപ്പോഴും ഓർമ്മപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ ഒരു ചിട്ടയാണ്. ആദ്യം തന്നെ ഇപ്രാവശ്യത്തെ sabarimala യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളും sabarimala യ്ക്ക് കൊണ്ടാകാൻ പാടില്ല എന്ന് തന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞത് സ്ഥിതിക്ക് നിങ്ങൾ പരമാവധി sabarimala ഭഗവാനോട് സഹകരിക്കണം, sabarimala യോട് സഹകരിക്കണം. പരമാവധി പ്ലാസ്റ്റിക്കുകൾ ഒഴിവാക്കി കൊണ്ടുവരിക. കാരണം എന്താ വെച്ചാൽ ഈ പനിനീര് പോലത്തെ സാധനങ്ങൾ സാധാരണ വില കുറഞ്ഞ പനിനീരുകളൊന്നും അയ്യപ്പന് ഉപയോഗിക്കാറില്ല. അതൊക്കെ അവസാനം വേസ്റ്റായിട്ട് പോവാറേ ഉള്ളൂ. അതുപോലെ കർപ്പൂരത്തിൻ്റെ കവറുകൾ, ചന്ദനത്തിരിയുടെ കവറുകൾ, അതൊക്കെ നിർബന്ധമാണ്. കർപ്പൂരം കൊണ്ടുപോകണമെങ്കിൽ കർപ്പൂരം പ്ലാസ്റ്റിക്കിൽ നിന്ന് എടുത്ത് കടലാസി പൊതിഞ്ഞ് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് പോകുന്ന വഴിക്കൊക്കെ കത്തിച്ച് കത്തിച്ച് പോകാം. ആ പ്ലാസ്റ്റിക് കണ്ട പരമാവധി ഒഴിവാക്കി മലയ്ക്ക് പോകണം എന്നുള്ളതാണ് ഇപ്രാവശ്യം ദേവസ്വം ബോർഡും അയ്യപ്പ തന്ത്രി മുഖ്യന്മാരും എല്ലാവരുടെയും ഒരു ഇത് വന്നിരിക്കണം. അപ്പം അതുകൊണ്ട് അത് നമ്മളെല്ലാവരും പരിപാലിക്കണം. നമ്മുടെ ഭഗവാനാണ്, നമ്മുടെ sabarimala യാണ്, നമ്മുടെ ഈശ്വരനാണ്. അത് പുണ്യ പൂങ്കാവനമായി പരിപാലിക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അത് ആദ്യം തന്നെ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. രണ്ടാമത്, sabarimala യ്ക്ക് പോകുന്ന വ്യക്തികളായി നിൽക്കുന്ന ഓരോ കുടുംബങ്ങളും ആ വ്യക്തികളും നമ്മൾക്ക് എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭഗവാനെ ഏഴു മല കഴിഞ്ഞ് ചവിട്ടി അവിടെ ചെന്ന് തൊഴാൻ പറ്റുക എന്ന് പറയണത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാരണം പറഞ്ഞാൽ ഇതുപോലെ മഹാഭാഗ്യം എന്ന് പറയുന്ന ഒരു ആ ഇതില്ല. മിക്കവാറും എല്ലാ മാസവും തന്നെ sabarimala യ്ക്ക് പോകുന്ന ഒരാൾ എന്ന രീതിയിൽ ഞാനൊക്കെ മിക്കവാറും മുടങ്ങാതെ എല്ലാ മാസവും മലയ്ക്ക് പോകുന്ന ഒരാളാണ്. കാരണം എനിക്ക് പോ പോകുമ്പോഴും പോയിട്ട് വരുമ്പോഴും കിട്ടുന്ന അനുഗ്രഹകല എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നത് കൊണ്ട് ഞാൻ പറയണത്, sabarimala യാത്ര എന്ന് പറഞ്ഞാൽ ഇത്രയും പുണ്യമായൊരു സംഭവം ലോകത്തില്ല. ഈ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും ഡൽഹിയിൽ നിന്നും കർണാടകയിൽ നിന്നും ഒക്കെ വരുന്ന ഭക്തജനങ്ങൾ ശരിക്കും നാൽപ്പത്തൊന്ന് ദിവസം അവർ അമ്പലത്തിലാണ് താമസിക്കുന്നത് പല ആൾക്കാരും. ഈ നൊയമ്പ് തുടങ്ങിയാൽ ഈ sabarimala യ്ക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ട് അവർ കുടുംബത്ത് പോകുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം അവർക്ക് അതുപോലെ അവർ ഈ വർഷം പോയിട്ട് വന്നാൽ അടുത്ത വർഷത്തേക്കുള്ള ഫണ്ട് ഓരോ പെർസെൻറ്റേജ് വീതം സൂക്ഷിച്ചു തുടങ്ങി അടുത്ത വർഷത്തെ മലയാത്രയ്ക്ക്. അത്രയ്ക്ക് പുണ്യമായിട്ട് അവർ മലയാത്ര കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ sabarimala യ്ക്ക് പോകുന്ന ഓരോ കുടുംബങ്ങളും എത്ര പ്രാധാന്യത്തോടു കൂടി, എത്ര കാരണം എന്താ കാരണം വെച്ചാൽ മാലയിട്ട് കഴിഞ്ഞാൽ തത്വമസി എന്ന് പറയുന്ന നിയമപ്രകാരം മാലയിട്ട് കഴിഞ്ഞാൽ ഭഗവാൻ അയ്യപ്പസ്വാമി നമ്മുടെ കുടുംബത്തുണ്ട്.
ഒരാൾ മാലയിട്ട് കഴിഞ്ഞാൽ അയാളെ, ആ വ്യക്തിയെ നമ്മൾ അയ്യപ്പ സ്വാമി എന്നാണ് വിളിക്കാറ്, അല്ലാണ്ട് പേര് പോലും വിളിക്കാറില്ല. അപ്പം ആ ആള് തന്നെ സ്വാമിയാണ്. നീ തന്നെ ഞാനും ഞാൻ തന്നെ നീയും നീ തന്നെ ഞാനാകുന്നു എന്ന് പറയുന്ന ആപ്തവചനം ഉൾക്കൊള്ളുന്ന sabarimala, അല്ലെങ്കിൽ പരസ്പര ശുദ്ധാവൃത്തികളെല്ലാം ഒന്നൊന്ന് ശുദ്ധമായി സങ്കല്പിക്കുന്ന sabarimala. ആ sabarimala യിൽ മാലയിടുന്ന ഭക്തനും ഭഗവാനും ഒന്നാണെന്ന് എന്താ പറയുക, ഇത്രയും വലിയ ഒരു വാ ഒരു സം ഇതുള്ള ഒരു വചനമുള്ള ഒരു ക്ഷേത്രം ഈ ലോകത്തില്ല. ഭക്തനും ഭഗവാനും ഒന്നാകുന്നതാണ്. അപ്പം നിങ്ങളുടെ കുടുംബത്ത് മാലയിട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ കുടുംബത്തുള്ള സാക്ഷാൽ അയ്യപ്പസ്വാമിക്ക് പ്രതിരൂപനായി നിൽക്കുന്ന വ്യക്തിയാണെന്നുള്ള സങ്കല്പം ആ കുടുംബത്തിൽ ജീവിക്കുന്ന എല്ലാവരും പരിപാലിക്കണം. എല്ലാവരും അത് കൃത്യമായി നോക്കണം. അത്രയ്ക്ക് ശുദ്ധവൃത്തിയാദികളോട് കൂടി അത്രയ്ക്ക് രാവിലെ രണ്ടു നേരവും കുടുംബം അടിച്ചു വാരി തളിച്ച് രണ്ടു നേരം വിളക്ക് വെച്ച് കുളിച്ചിട്ട് മാത്രം ഭക്ഷണം പാചകം ചെയ്ത്, മനസ്സിലാവുന്നുണ്ട്? കാരണം എനിക്കറിയാം, ഈ പല കുടുംബങ്ങളിലും രാവിലെയൊക്കെ തലേദിവസമൊക്കെ നേരത്തെ കുക്കറി ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വെച്ച് രാവിലെ ചൂടാക്കും. ഒരിക്കലും മാലയിട്ടവർക്ക് അങ്ങനെയൊന്നും കൊടുക്കാൻ പാടില്ല. കാരണം അവർക്ക് പഴകിയ തലേ ദിവസത്തെ ഭക്ഷണം കൊടുക്കാൻ മേല, പഴകിയ ഭക്ഷണം കൊടുക്കാൻ പാടില്ല. ഭക്ഷണത്തിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഉള്ളി പോലും പാടില്ല എന്നുള്ള നിയമം. വെളുത്തുള്ളി ഒട്ടും പാടില്ല, കൂണ് പാടില്ല, ഉള്ളി പോലും പാടില്ല. ഇതൊക്കെയാണ് ശരിക്കൊരു ഭക്ഷണക്രമത്തിന്. മറ്റേ നോൺ വെജിറ്റേറിയൻ നമുക്കറിയാം, മറ്റ് മത്സ്യമാംസാദികളൊക്കെ നമ്മൾ ഉപയോഗിക്കും. പക്ഷേ വെളുത്തുള്ളി, ഉള്ളി ഇതൊന്നും പാടില്ല. അതാ ശരിക്കുള്ള നിയമമാണ് ഞാൻ പറയണേ. അപ്പം ആ നിയമം പരിപാലിക്കുമ്പം രാവിലെ കുളിച്ചിട്ട് വേണം അടുക്കളയിൽ കയറാൻ, കുളിച്ചിട്ട് വേണം പാചകം ചെയ്യാൻ, ശുദ്ധമായ ഭക്ഷണം അയ്യപ്പസ്വാമിക്ക് കൊടുക്കണം. നമ്മൾ അയ്യപ്പനാണ് കൊടുക്കണേ, അതെൻ്റെ മകനല്ല, അല്ല എൻ്റെ ഭർത്താവല്ല, നമ്മൾ സാക്ഷാൽ അയ്യപ്പനാണ് കൊടുക്കണേ. ആ അയ്യപ്പന് കൊടുക്കണ അതേ ശുദ്ധവൃത്തിയോടുകൂടി സന്തോഷകരമായിട്ട് വൃത്തിയായിട്ടുണ്ടാക്കി കൊടുക്കുന്ന ഒരു ഭക്ഷണക്രമം തന്നെ കുടുംബത്തിൽ വേണം. അദ്ദേഹത്തിന് അശുദ്ധമായി ഒന്നും തൊടാതെ എല്ലാം അടിച്ചു വാരി തളിച്ച് വേണം മാലയിടാൻ. അതുകൂടാതെ രണ്ടു നേരവും ശുദ്ധമാക്കണം വീട്. രണ്ടു നേരവും അയ്യപ്പൻ താമസിക്കുന്ന വീട്ടിൽ നാമജപാദികൾ വേണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും അയ്യപ്പസ്വാമി താമസിക്കുന്ന മലയ്ക്ക് പോയി തിരിച്ചു വരുന്ന ആ നിമിഷം വരെ ആ സ്വാമി താമസിക്കുന്ന കുടുംബത്തിൽ നിന്ന് ആ ഒരു ദിവസം ആരെങ്കിലും അമ്പലത്തിൽ ക്ഷേത്ര അയ്യ മാലയിട്ടയാൾ നിർബന്ധമായിട്ട് മാലയിടുന്ന അന്ന് തൊട്ട് sabarimala പോകുന്ന അന്ന് വരെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലെ ദർശനം ഒരിക്കലും മുടക്കാൻ പാടില്ല. വഴിപാടൊന്നും കഴിക്കണം എന്നല്ല പറയണേ, അമ്പലത്തിൽ പോയിരിക്കണം. എല്ലാ ദിവസവും രാവിലെ കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തിയിരിക്കണം. എല്ലാ ദിവസവും ഭഗവാനെ തൊഴുതിരിക്കണം. എല്ലാ ദിവസവും ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ചിരിക്കണം. എല്ലാ ദിവസവും ശരണം വിളിച്ചിരിക്കണം. എല്ലാ ദിവസവും അയ്യപ്പസ്വാമിയെ കണ്ണുകൊണ്ട് കണ്ടിരിക്കണം. അങ്ങോട്ടുള്ള തയ്യാറെടുപ്പിലുള്ള ഭക്തൻ sabarimala യല്ലാതെ അവൻ്റെ മനസ്സിനകത്തെ ഭക്തിസാന്ദ്രമായി നിൽക്കുന്ന ഭക്തിയെക്കുറിച്ച് ചിന്തിക്കുന്ന നിമിഷത്തിൽ sabarimala യായിരിക്കണം മുൻപന്തിയിൽ വരേണ്ടത് എന്ന് പറഞ്ഞാൽ ശബരി രാവിലെയും വൈകുന്നേരവും ശരണം വിളിക്കാ വിളിച്ചിരിക്കണം ഒരു മാലയിട്ടയാൾ.
രാ രാവിലെ കുളിച്ചിട്ട് നിർബന്ധമായി ക്ഷേത്ര ദർശനം നടത്തിയിരിക്കണം. ഭക്ഷണക്രമം കൃത്യമായിരിക്കണം. വൈകുന്നേരങ്ങളിലൊക്കെ അരിയാഹാരമൊക്കെ ഒഴിവാക്കി വളരെ കേമാണ്. അരിയാഹാരമൊക്കെ ഒഴിവാക്കിയെങ്കിൽ അതിശ വളരെ കേമാണ്, കുറച്ചുകൂടി കേമത്തമാണ്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ പണ്ടൊക്കെ കാണാറുണ്ട്, നമ്മളിപ്പോൾ sabarimala യ്ക്ക് പോകുന്നതിന് മുമ്പ് തൊട്ടടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോയി നാളികേരം ഉടച്ചൊക്കെ പോകാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ക്ഷേത്രങ്ങളിലെ എല്ലാ അനുഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ മലയ്ക്ക് പോകുന്നത്. കാരണം അത്രയും പുണ്യസ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് പമ്പയിൽ ചെന്നിട്ട് പിതൃകർമ്മം വരെ ചെയ്യും. എന്ന് വെച്ചാൽ പിതൃക്കളുടെ അനുഗ്രഹം പോലും വേണം യഥാർത്ഥ ഭക്തന്. അതുകൊണ്ടാണ് പറയുന്നത് ആ ഭക് അവിടെ ചെന്ന് ഭഗവാനെ കാണുമ്പോൾ കിട്ടേണ്ടതായി നിൽക്കുന്ന എല്ലാ അനുഗ്രഹവും കിട്ടാൻ നമ്മുടെ ഭഗവാന്മാരുടെ അനുഗ്രഹമുണ്ട്. അപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള ദേശാധിപതിയായി നിൽക്കുന്ന തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൻ്റെ എല്ലാ ദിവസവും ദർശനം നടത്തി പോകുക. ദർശനം നടത്തിയിട്ട് വേണം sabarimala യ്ക്ക് പോകാനായിട്ട്. ശുദ്ധവൃത്തിയുള്ള അപ്പോൾ കുടുംബത്ത് പരിപാലിക്കേണ്ടതായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും പരിപാലിച്ചിരിക്കണം. അതിൻ്റെ വൃത്തിയോടുകൂടി വേണം. പുതുവസ്ത്രങ്ങളും പുതിയ കെട്ടും ഒക്കെ ആയിട്ടാണ് നമ്മൾ മലയ്ക്ക് പോകുന്നത്. ആ മലയ്ക്ക് പോകും പോകുന്ന പോയി ആ അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തെ കണ്ട് തൊഴുത് അവിടുന്ന് നമസ്കരിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം പൂർണ്ണമായി നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവരിക. അടുത്ത വർഷം നമുക്ക് മലയ്ക്ക് പോകാൻ, അടുത്ത വർഷം വരെയുള്ള എല്ലാ കഷ്ടതകളും മാറ്റാനായിട്ട്, എല്ലാ സങ്കടങ്ങളും മാറ്റാനായിട്ട്, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ട്, ധർമ്മപരമായ ഏറ്റവും നല്ല കാര്യങ്ങൾ കുടുംബത്തിൽ നടക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹം ആരായിരുന്നു? ഒരു രാജ്യം ഭരിച്ചിരുന്ന, രാജ്യത്ത് സനാതനധർമ്മത്തെ നന്മ ഉയർത്തിക്കൊണ്ടുവന്ന, എല്ലാ പാവപ്പെട്ടവരെയും പണക്കാരെയും ഒരുമിച്ച് കൊണ്ടു നടന്ന ഏറ്റവും നല്ല രാജനീതിയുള്ള ഒരു രാജാവിൻ്റെ പുത്രനും എത്രയും വളരെ വിശ വളരെ നല്ല കാഴ്ച കാഴ്ചപ്പാടുള്ള ഒരു രാജപുത്രനും കൂടിയാണ്. അപ്പോൾ ആ രീതിയിൽ അയ്യപ്പസ്വാമിയുടെ ആ അനുഗ്രഹം കിട്ടുമ്പോൾ വളരെ നല്ല കുടുംബത്തിനും നല്ല കുടുംബ ബന്ധങ്ങൾക്കും നല്ല ജീവിതത്തിനും നല്ല സാമ്പത്തികപരമായ ഉയർച്ചയ്ക്കും എല്ലാ കാര്യങ്ങൾക്കും sabarimala ദർശനം വളരെ കേമാണ്. ജാതകപക്ഷ ജാതകപരമായി നിൽക്കുന്ന ദുരിതങ്ങൾക്ക് ഏറ്റവും വളരെ കേമാണ്. കാരണം അവിടുത്തെ ഏറ്റവും വലിയ ഏറ്റവും ഏറ്റവും വലിയതെന്ന് തന്നെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നവഗ്രഹ പ്രതിഷ്ഠയുള്ള സ്ഥലം ശരിക്കും sabarimala യാണ്. കാരണം അതികേമമായിട്ടുള്ള നവഗ്രഹ പ്രതിഷ്ഠയാണ്. അതുകൊണ്ട് പിന്നെ ഗ്രഹപ്പഴാദോഷങ്ങൾ മാറാൻ, ജാതകദോഷങ്ങൾ മാറാൻ, ദുരിതങ്ങൾ മാറാൻ, സങ്കടങ്ങൾ മാറാൻ ഒക്കെ ഭഗവാന്റെ ദർശനം കൊണ്ട് മതിയാവും. അപ്പം ഞാനിവിടുന്ന് നിന്നു ഒരു കാറെടുത്തു നേരെ അവിടെ പോയി തലേ ദിവസം രാവിലെ പോകുന്ന അന്ന് വരെ ഷേവ് ചെയ്ത് സുന്ദരനായിട്ട് മീശയൊക്കെ ത്രെഡ് ചെയ്ത് പോകുന്ന ഭക്തന്മാരെ ഒരുപാട് ഞാൻ കാണാറുണ്ട്. എന്തിനാണ് പോകുന്നത്? ഭഗവാൻ ഒരാളെയും അങ്ങോട്ട് വിളിക്കുന്നില്ല. രാ കൃത്യമായിട്ട് അത് ഒത്തിരി ആൾക്കാരെ ഞാൻ കാണുന്നത്. അങ്ങനെയൊന്നുമല്ല. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ പരമ്പരയ്ക്ക് വേണ്ടി എന്ന് നിരീക്കാത്ത ഭക്തിക്ക് പ്രസക്തിയില്ല. ആൾക്കാരെ കാണിക്കാനായിട്ട് ഞാൻ പോയി എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ കേമത്തം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്തി എപ്പോഴും നാശത്തിന് കാരണകർത്തമാണ്.
കാര്യമായിട്ട് ഞാൻ പറഞ്ഞ അതൊക്കെ, അതായത് പോകുന്ന അന്ന് രാവിലെ ഇങ്ങനെ കറക്റ്റ് മീശയൊക്കെ വടി പോലെ വെച്ച ത്രെഡ് ചെയ്ത് പോകുന്ന ഒരാൾക്കാരെ, അതങ്ങനെയൊന്നുമല്ല. നമ്മളത് കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ ഒരു മുടി പോലും വെട്ടരുത് sabarimala നൊയമ്പ് കാലത്ത്. ഒരു രോമം പോലും കട്ട് ചെയ്യാൻ പാടില്ല, മുടി വെട്ടാൻ പാടില്ല, നഖം വെട്ടാൻ പാടില്ല, കുളിക്കാതെ ഭക്ഷണം കഴിക്കാൻ പാടില്ല, കുളിച്ച് അമ്പലത്തിൽ പോകാതെ ഭക്ഷണം കഴിക്കാൻ മേല, കുളിച്ച് നാമം ജപിക്കാതെ ഭക്ഷണം കഴിക്കാൻ മേല, രണ്ടുപേരൊന്ന് കുളിച്ചിരിക്കണം, രണ്ടുപേരെ നേരം നാമം ജപിക്കണം, ഇതെല്ലാം വേണം. പോകുന്ന വഴിക്കുള്ള പുണ്യക്ഷേത്രങ്ങളും മുഴുവൻ ദർശനം നടത്തണം. ഈ ദർശനം നടത്തുന്ന ഈ ഭഗവാന്മാരുടെ മുഴുവൻ അനുഗ്രഹങ്ങളാണ് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം. ഇവരെല്ലാവരും നമ്മുടെ കൂടെയുള്ളപ്പോൾ അയ്യപ്പസ്വാമിക്ക് അനുഗ്രഹിക്കാൻ നിർബന്ധം അനുഗ്രഹിക്കുകയും ചെയ്യും. അപ്പം ഇതേ പൂർണ്ണ ശുദ്ധിയോടുകൂടി sabarimalaയ്ക്ക് ദർശനം നടത്തുകയും, കാരണം ആ പോകുന്നത് നമ്മളിപ്പോൾ കേരളത്തിൽ തൊട്ടടുത്തായ കാരണം പത്തോ നൂറ്റമ്പതോ കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുന്നൂറ് കിലോമീറ്റർ പോയാൽ sabarimalaയായി. നമ്മളിങ്ങനെ എല്ലാ വർഷവും പോകുമ്പോൾ നമ്മളതിൻ്റെ പ്രാധാന്യത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം എന്താ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ കയറിപ്പോകുന്ന സ്ഥലം അത്ര നിസാരമല്ല, അതിഗംഭീരമായ സ്ഥലമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ആദ്യം നട ചെന്ന് ഗണപതി ഭഗവാനെ കണ്ട് വിഘ്നങ്ങളൊക്കെ മാറ്റി ശ്രീരാമസ്വാമിയും മഹാദേവനെയും ശ്രീപാർവതിയും നാഗേക്ഷിയമ്മയും ഒക്കെ തൊഴുത് ആ മല തൊട്ട് തൊഴുത് ഈ മലകളെല്ലാം ഏഴ് മലകളും കടന്നു ചെന്ന് ഭഗവാൻ ഇരിക്കുന്ന സ്ഥലത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ എന്തൊരു എന്തൊരു ഐതിഹ്യം നിറഞ്ഞ, എന്തൊരു ആചാരങ്ങളാ നിറഞ്ഞ, എത്ര സമ്പൽ സമ്പുഷ്ടമായി നിൽക്കുന്ന, ആചാര നിബിഡമായി നിൽക്കുന്ന ഒരു ദേവലോകത്തേക്കാണ് നമ്മൾ കടന്നു ചെല്ലണേ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഓരോ മലകൾക്കും ഓരോ സത്യങ്ങളുണ്ട്. ഈ സത്യങ്ങളെല്ലാം പരിപാലിച്ചാണ് നമ്മളവിടെ കടന്നു ചെല്ലുന്നത്. ശരിക്കും വ്രതം തന്നെ എന്താ പറയുക, ഈ മല ചവിട്ടാനുള്ള സത്യങ്ങളായിട്ട് കണക്കൂട്ടുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് പതിനെട്ട് തത്വം ഉൾക്കൊള്ളുന്ന പതിനെട്ട് പടിയാകുന്ന ആ പടി ഓരോ പടിയും ചവിട്ടി പണി പതിനെട്ട് തത്വങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഭഗവാൻ തന്നെ പറയുകയാണ്, ഞാനും നീയും ഒന്നാണെന്ന് പറയുന്ന ആ ഭഗവാനെ കണ്ട് തൊഴുതു വരിക എന്ന് പറഞ്ഞാൽ ഇത് കെമിക്കൽ sabarimalaയ്ക്ക് പോയവരോട് മുഴുവൻ ഈ വീഡിയോ ഒക്കെ ആരും നോക്കിക്കോളൂ, മലയ്ക്ക് പോയ ഒരാൾക്കെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ വൃത്തിയായിട്ട് ഭഗവാനെ തൊഴുതു എന്ന് പറയുന്നവർ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ്? എല്ലാവരും പറയും sabarimala ഇപ്രാവശ്യം പതിനാറ് മണിക്കൂർ ക്യൂ ആണെന്ന് പലരും പറയുമെങ്കിലും എനിക്ക് ഭാഗ്യമുണ്ടായി, എനിക്ക് നന്നായിട്ട് തൊഴാൻ പറ്റി, ഇതെല്ലാവരും പറയും. ആരോട് ചോദിച്ചു നോക്കുള്ളൂ എന്താ അത്? ഓരോ ഭക്തരെയും വളരെ പേഴ്സണലായിട്ട് കാണുന്ന ഭഗവാനും കൂടി അത്. നമ്മൾ ചെല്ലുന്ന എല്ലാവർക്കും ഭക്തനെ കാണാൻ പറ്റും, ഭഗവാനെ കാണാൻ പറ്റും. ഒരാൾ പോലും ഒരു തിരക്കിപ്പെട്ട് പോവാറില്ല. എന്തുകൊണ്ടാത്? ആ ഓരോ ആൾക്കാരും ഇവിടെ ചെയ്യുന്ന കർമ്മങ്ങൾ തൊട്ട് ഭഗവാൻ അറിയുന്നു, അവൻ വരുന്നുണ്ട്, ഞാനും അവനും ഒന്നാണെന്ന് അറിയുന്നുണ്ട്. അത്രയും പുണ്യമായ ആ ഒരു പ്രവൃത്തി നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് സങ്കടങ്ങളിൽ നിന്നും മോക്ഷം കിട്ടാനുള്ളതാണ്, ഒരുപാട് ദുരിതങ്ങളിൽ നിന്നും മോക്ഷം കിട്ടാനുള്ളതുണ്ട്. അതുകൊണ്ട് ആ sabarimalaയ്ക്ക് പോകുന്ന ഓരോ ഭക്തനും അതിൻ്റെ പൂർണ്ണമായ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് വൃത്തിയായി ഭഗവാനെ ഓരോ മിനിറ്റും പ്രാർത്ഥിച്ച് ആ ഭഗവത് നാമത്തിൽ നമ്മൾ കിടന്ന് നമസ്കരിക്കുമ്പോൾ, ആ ഭഗവാന്റെ രൂപം നമ്മളിലേക്ക് ലയിക്കുമ്പോൾ, ആ ഭഗവാന്റെ മുമ്പിൽ ചെന്ന് നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ വരമാണ്, വരദാനമാണ് sabarimala ദർശനം.
അതിനെ കൃത്യമായിട്ട് അതിൻ്റെ ചിട്ടയോടുകൂടി പോകുമ്പോൾ കിട്ടുന്ന ഏറ്റവും ഗുണകരമാണ് ഒരു കുടുംബത്തിൻ്റെ ഉയർച്ച, കുടുംബം സമൂഹത്തിലേക്ക് വരുന്ന ഉയർച്ച. അതുകൊണ്ട് sabarimala യ്ക്ക് പോകുന്ന ഓരോ വ്യക്തികളും അതിൻ്റെ പൂർണ്ണമായ പരിപാലനത്തോടെ തിരിച്ചു വന്ന് നമ്മൾ കട അടിച്ച നാളികേരം അടി നമ്മൾ നാളികേരം അടിച്ചു പോകുന്ന കല്ലുണ്ട്, നമ്മൾ വിളക്ക് കൊളുത്തി നാളികേരം അടിച്ചു പോകുന്ന കല്ല് പോലും കൊട്ട വെച്ച് മൂടി വെക്കും, വേറെ ആരും തൊടാതിരിക്കാൻ വേണ്ടി. തിരിച്ചു വന്നിട്ട് ആ മൂട കോ അല്ലെങ്കിൽ ആ മൂടിയത് മാറ്റി നാളികേരം തിരിച്ചു വന്ന് വീണ്ടും ഉടച്ച് മാല ഉരുന്ന ആ നിമിഷം വരെ അവൻ്റെ മനസ്സിൻ്റെ സ്പന്ദനം പോലും sabarimala ശാസ്താവാവണം, അവൻ്റെ അനക്കം പോലും sabarimala ശാസ്താവാവണം. ഈ ലോകത്തെ ദേവാദി ദേവന്മാരുടെ അനുഗ്രഹം മാത്രമായിരിക്കണം അവൻ്റെ തുടിപ്പ് പോലും. അങ്ങനെ ചെയ്യുന്ന ഭക്തന് കിട്ടാൻ പോകുന്ന ഗുണം അതിഗംഭീരമാണ്. അതുകൊണ്ട് വണ്ടിയിൽ സീറ്റ് ഫ്രീ ഉണ്ട് എന്നും പറഞ്ഞല്ല sabarimala യ്ക്ക് പോകേണ്ടത്. എനിക്ക് ഭഗവാനെ കാണണമെന്നുള്ള ചിന്തയിലൂടെ തന്നെ പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന നിങ്ങളുടെ കുടുംബത്തിൻ്റെ പൂർണ്ണ ഉയർച്ചയാണ്, പൂർണ്ണ നന്മയാണ്, പൂർണ്ണ ഐശ്വര്യമാണ്. പോ എല്ലാ പ്രതിരോധശേഷിയും കിട്ടുവാണ്, സമസ്ത മേഖലയിലും പ്രതിരോധശേഷിയാണ്. അതുകൊണ്ട് ഓരോ ഭ വ്യക്തികളെയും ഭഗവാൻ അയ്യപ്പസ്വാമി വളരെ നന്നായിട്ട് അനുഭവിക്കട്ടെ എന്ന്, അനുഗ്രഹിക്കട്ടെ എന്നും ആ അനുഭവ ഗുണം കുടുംബത്ത് വരട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് സ്വാമിയെ ശരണമയ്യപ്പ.